എന്ന് പറഞ്ഞിട്ട് ആ ഹദീസിന്റെ ആശയവും കൊടുത്തിട്ട് നബിയെ താങ്കളില്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തെ തന്നെ നാം സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന ആശയം വരുന്ന ആ ഒരു കള്ള റിപ്പോർട്ട് കൊടുത്തിട്ട് ബ്രാക്കറ്റിൽ നിങ്ങളെന്താ കൊടുത്തത്? വീഖൂ എന്ന് നിങ്ങൾ കൊടുത്തില്ലേ? എന്താണ് വീഖൂ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ എന്നല്ലേ? പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരായത്തുണ്ടോ? ഇനി വിശുദ്ധ ഖുദ്സി ഹദീസ് എന്നാണ് നിങ്ങളുടെ ഒരു സഖാഫി പറഞ്ഞല്ലോ. പാലക്കുറ്റിയിൽ നടന്ന ഒരു മുഖാമുഖത്തിൽ ഒരു സഹോദരൻ ചോദിച്ചല്ലോ, നിങ്ങളില്ലാത്ത ആയത്ത് കൊടുത്തിട്ടില്ലേ സുന്നി വോയിസിൽ? അയാളെന്താ മറുപടി പറഞ്ഞത്? അത് മൗലൈമാർക്ക് തിരിയാഞ്ഞിട്ടാണ്. അവിടെ വീഖൂ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ എന്നല്ല അർത്ഥം, വിശുദ്ധ ഖുദ്സി ഹദീസ് എന്നാണ്. എന്നാ വിശുദ്ധ ഖുദ്സി ഹദീസിൽ അത് കാണണ്ടേ? പച്ചക്കള്ളമല്ലേ റസൂലുള്ളാഹിയുടെ പേരിൽ പറഞ്ഞത്? യഥാർത്ഥത്തിൽ അവിടെ യോജിക്കുന്നത് വിവരം കെട്ട ഖുറാഫി എന്നാണ് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ടായിരുന്നു. അപ്പൊ കള്ള വർത്തമാനങ്ങൾ കൊണ്ടുവരുന്നത് ആരാ? ബുഖാരിയിലില്ലാത്ത ഹദീസ് ബുഖാരിയിലുണ്ട് എന്ന് സുന്നത്ത് ജമാഅത്ത് എന്ന പുസ്തകത്തിൽ ഹംസക്കോയ ബാഖവി എഴുതിയിട്ടില്ലേ? സുന്നത്ത് ജമാഅത്ത് എന്ന പുസ്തകത്തിൽ ഹംസക്കോയ ബാഖവി എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു പണ്ഡിതൻ അയാൾ എഴുതിയിട്ടുണ്ടത് ബുഖാരിയിൽ ഇല്ലാത്ത ഒരു ഹദീസ് കൊടുത്തിട്ട് ബ്രാക്കറ്റിൽ ബുഖാരി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം തെളിവുകൾ നമുക്ക് കാണിക്കാൻ സാധിക്കും. എത്രയോ കള്ള ഹദീസുകൾ മൗലിദിന്റെ കിതാബുകളിലുണ്ട്, മാലപ്പാട്ടുകളിലുണ്ട്. അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ലാത്ത ഹദീസുകളുമായി രംഗത്ത് വരുന്നത്, സഹാബത്തിന് പരിചയമില്ലാത്ത ഹദീസുകളുമായി രംഗത്ത് വന്ന പല കക്ഷികളും വന്നിട്ടുണ്ട് പിൽക്കാലത്ത്. ഖവാരിജുകൾ അങ്ങനെ ഹദീസ് കെട്ടിയുണ്ടാക്കിയവരാണ്, മുഅ്തസിലത്ത് കക്ഷി അങ്ങനെ ഹദീസ് കെട്ടിയുണ്ടാക്കിയവരാണ്, ഷിയാക്കൾ അങ്ങനെ ഹദീസ് കെട്ടിയുണ്ടാക്കിയവരാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബിദ്അത്തിന്റെ കക്ഷികൾ ഈ അർത്ഥത്തിൽ പല നിലക്കും പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെ എല്ലാം ഒരുപോലെ ഉൾപ്പെടുന്നു ഈ ഹദീസിലൊന്ന് പഠിച്ചു വച്ചോളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പുതിയ വാദങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത് ഇത് മുജാഹിദുകളല്ല, സലഫികളല്ല എന്ന് പഠിച്ചു വെച്ചോ. മറിച്ച് പുതിയ പുതിയ വാദങ്ങളുമായി രംഗത്ത് വന്നത് ആരാണെന്ന് മനസ്സിലാകണമെങ്കിൽ ശ്രദ്ധിച്ചോ ഇനിയുള്ള പ്രസംഗങ്ങൾ. ആരാണ് പുതിയ വാദങ്ങളുമായി രംഗത്ത് വരുന്നത് ശരിക്ക് പഠിച്ചു വെച്ചോ. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ കേട്ടോളൂ. ഞാൻ ഈ പ്രസംഗത്തിൽ, കഴിഞ്ഞ പ്രസംഗത്തിൽ ഇവിടെ വെച്ച് പറഞ്ഞിരുന്നു, മക്കയിലേക്കും മദീനയിലേക്കും ചൂണ്ടാൻ നിങ്ങൾക്കെന്താ അർഹത? മക്കയിലെയും മദീനയിലെയും ആശയങ്ങൾ പറയാൻ നിങ്ങൾക്കെന്താ യോഗ്യതയുള്ളത്? മക്കയിലും മദീനയിലുമൊക്കെ ആണ്ട് നേർച്ച നടക്കുന്ന ഡേറ്റ് എന്നാ, അവിടെ കൊടികുത്ത് നേർച്ച നടക്കുന്ന ഡേറ്റ് എന്നാ എന്നൊക്കെ ഓരോന്നും ചോദിച്ചിരുന്നു. അപ്പൊ മൂപ്പര് പറയുന്നു എന്ത്, സലഫി ഇവിടെ എന്നോട് 13 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എല്ലാ ചോദ്യത്തിനും മറുപടിയും പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് എന്റെ ചോദ്യം മൂപ്പര് കേൾപ്പിക്കുന്നുണ്ട്, മൂപ്പരുടെ ഉത്തരങ്ങളും പറയുന്നുണ്ട്. ഓരോന്നോരോന്നായി ഇൻഷാ അള്ളാഹ് ഇനി അതിലൂടെയാണ് കടന്നു പോകുന്നത്, ശ്രദ്ധിച്ചോളൂ.
എന്താ ചോദ്യം? ചോദ്യം നിങ്ങൾ ആദ്യം കേൾക്കും, മറുപടി ഞാൻ പിന്നെ പറഞ്ഞുതരാം. വരട്ടെ മൗലവിന്റെ ചോദ്യം.
ഒന്ന് വിനയത്തോടുകൂടെ ചോദിക്കട്ടെ, മക്കത്തെ പള്ളിയിലും മദീനത്തെ പള്ളിയിലും ആണ്ട് നേർച്ചന്റെ ഡേറ്റെന്നാ? അവിടെ കൊടികുത്ത് നേർച്ചന്റെ ഡേറ്റ്? അവിടെ കബറ് കെട്ടാൻ ആരാ പോകാറത്? പേരോടാള് പറഞ്ഞേക്കലുണ്ടോ? അവിടെ വിളക്ക് കത്തിക്കാൻ ആരെയാ പറഞ്ഞേക്കല്? സിറാജുൽ ഹുദയിലെ കുട്ടികളാണോ അവിടെ കബറിനെ വിളക്ക് കത്തിക്കല്? അവരുടെ കബറിന്റെ ചുറ്റും തവാഫ് നടക്കാറുണ്ടോ? അതുപോലെ തന്നെ കബറിന്റെ അടുക്കൽ വെച്ച് സഅി നടത്താറുണ്ടോ? എണ്ണത്തിരി കത്തിച്ച് വെക്കാറുണ്ടോ? മഖ്ബറയിൽ പോയിട്ട് അവിടെ പോയിട്ട് സത്യം